നാട്ടിൽ വർഗീയമായ ചേരുതരിവ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇത് ബിജെപിയുടെ സ്വരത്തിലാണ് അദ്ദേഹം സംസാരിക്കുന്നത് എന്താണ് ബി ജെ പി പറയുന്നത് അതേ സ്വരത്തിലും അതേ ഭാഷയിലാണ് ശ്രീ എ കെ ബാല സംസാരിക്കുന്നത് കേരളത്തിലാദ്യമായിട്ടല്ല യു ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ടുള്ളു അന്ന് അന്ന് യു ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോഴൊക്കെ ഞങ്ങൾ ഞങ്ങളെടുത്തിട്ടുള്ള നിലപാടുകളും സമീപനങ്ങളും കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാവുന്നതാണ് ഇപ്പോൾ ഈ പ്രചരണം നടത്തുന്നത് ബി ജെ പിക്ക് വേണ്ടിയാണ് ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ നിലപാട് ഇപ്പോൾ അവർ സ്വീകരിക്കുന്നത് ബിജെപിയുടെയും സംഘപരിവാറിന്റെയും അതേ ഭാഷ എ കെ ബാല സംസാരിക്കുന്നത് മുന്നണിയുടെ നയമാണോ എന്ന് വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു നമുക്കറിയാം കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിൽ ബിജെപിയും സിപിഎമ്മും തമ്മിലുള്ള അന്തർധാര വളരെ അന്തർധാരൃക്തമാണ് ബിജെപി പറയേണ്ട കാര്യങ്ങൾ സിപിഎം പറയുന്നു സി പി എം പറയേണ്ട കാര്യങ്ങൾ ബിജെപി പറയുന്നു രണ്ടുപേരും പരസ്പര സഹായത്തോടുകൂടി പ്രവർത്തിക്കുക അതിന്റെ ഭാഗമാണ് ഈ പ്രചരണങ്ങളെല്ലാം ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് യു ഡി എഫ് ശക്തമായ മുന്നേറ്റം നടത്തും എന്ന കാര്യത്തിൽ സംശയം വേണ്ട മാത്രമല്ല ശബരിമലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നത് സിപിഎമ്മിനെയാണ് സി പി എമ്മിന്റെ മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ ഇപ്പോൾ ജയിലിലാണ് അതിൽ തന്നെ പത്മകുമാറിനെതിരെ എസ് ഐ ടി നൽകിയ റിപ്പോർട്ട് വളരെ ഗൌരവതരമാണ് ഈ സ്വർണം മുഴുവൻ അടിച്ചുകൊണ്ടുപോകാൻ വേണ്ടി എല്ലാ ഒത്താശയും ചെയ്തത് സി പത്മകുമാറാണ് എന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ കാര്യങ്ങൾ ഇനിയും പുറത്തു വരും ഇതിന്റെ അന്തർദേശീയ ബന്ധങ്ങൾ പുറത്തു വരണം അതുകൊണ്ടാണ് കോടതിയുടെ മേൽനോട്ടത്തിൽ സിബിഐ അന്വേഷണം വേണം എന്ന് ഞാൻ ആവർത്തിച്ചു പറയുന്നത് ഒരു വിദേശത്തുള്ള വ്യവസായി എന്നോട് പറഞ്ഞ കാര്യങ്ങൾ വളരെ ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ് ആ വിവരങ്ങളാണ് ഞാൻ എസ് ഐ ടിയുടെ മുമ്പിൽ പറഞ്ഞത് അതിന്റെ വിശദാംശങ്ങളാണ് എസ് ഐ ടി അദ്ദേഹത്തെ വിളിച്ച് ചോദ്യം ചെയ്തത് പക്ഷെ ആ അന്വേഷണം മുന്നോട്ട് പോകുന്നില്ല ആ അന്വേഷണം മുന്നോട്ട് പോകാൻ കഴിയാത്തത് എസ്ഐ ടിയുടെ പരിമിതമായ അധികാര പരിധി ഉള്ളതുകൊണ്ടാണ് അത്തരം കേസുകൾ പ്രത്യേകിച്ച് അന്താരാഷ്ട്ര മാനമുള്ള കേസുകൾ അന്വേഷിക്കാൻ സംസ്ഥാനത്തെ ഒരു എസ് ഐ ടിക്ക് പരിമിതിയുണ്ട് അതന്വേഷിക്കണമെങ്കിൽ സി ബി ഐ പോലെയുള്ള കേന്ദ്ര ഏജൻസികൾ അനിവാര്യമാണ്